സ്കൂളിൽ പോയ മോള് പടച്ചവനെ കാമുകന്റെ കൂടെ പോയി സർവ്വതം കഴിഞ്ഞ് ഫർദയും ധരിച്ച് വീട്ടിൽ വന്ന് സലാം പറഞ്ഞ് ഉമ്മാനെ ചുംബനം കൊടുത്ത് പറ്റിച്ചിട്ട് ബെഡ്റൂമിന്റെ അകത്ത് കയറിയിരുന്നിട്ട് മൊബൈലിലൂടെ അത് പറഞ്ഞു ആസ്വദിക്കുന്ന യുവത്വമേ, മനക്കുത്തെന്ന് പറയുന്ന ഒന്നില്ലേ, മനസാക്ഷി എന്ന് പറയുന്ന ഒന്നില്ലേ? എന്തു പറ്റിയടോ സഹോദരാ? 50 വയസ്സുള്ള നിന്റെ ഉമ്മാടെ ശരീരത്ത് നിന്റെ വാപ്പയല്ലാതെ ഒരാള് പോലും തൊട്ടിട്ടില്ല. എന്നാൽ എന്റെ ചെറുപ്പക്കാരികളായ സഹോദരിമാരോട് നിനക്ക് പറയാ ധൈര്യമുണ്ടോ മോളെ? അപ്പൊ ഒരു ബീഡി പോലും വലിച്ചിട്ടില്ലടാ, അത് ലഹരിയാണെന്ന് പറഞ്ഞിട്ട് അതുപോലും നിന്റെ ഉപ്പ വലിച്ചിട്ടില്ല. നീ മയക്കുമരുന്നും വലിച്ചിട്ടും ചിരിക്കുന്ന മുഖത്തോടെ വീടിന്റെ അകത്ത് കയറി പോകുന്നവരാ. വയസ്സ് 18-ഉം 20-ഉം വയസ്സല്ലേ ആയുള്ളൂ. നീ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നില്ലേ? നീ കഞ്ചാവ് വലിക്കുന്നില്ലേ? എന്തു പറ്റിയടോ സഹോദരാ? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, എല്ലാത്തിനും ഒരവസാനം വേണം. എന്തിനും ഒരവസാനമുണ്ടടോ. ഓരോ പ്രാവശ്യം രക്ഷപ്പെടുന്നത് നിന്റെ കഴിവാണെന്ന് കരുതണ്ട. പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുമെന്നാണ്. അതുകൊണ്ട് സഹോദരാ, നന്നായിക്കോ, തൗബ ചെയ്തോ.